രാവിലെ എന്നാ പരിപാടി? അതെന്നാ പരിപാടി? നിക്കറില്ലേ? നോക്കി എന്നാ എടുക്കുവാ? കളിക്കുവാണോ?
അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടുത്തെ രാവിലത്തെ കാഴ്ചകൾ. ആകാശം പൊതുവെ തന്നെ ഭയങ്കര മേഘാവൃതമായിരുന്നു. നമ്മുടെ തൊട്ട് താഴെ നല്ല കൈത കൃഷിയുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയുടെ ഭാഗമാണ്. കൊച്ചിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട മുട്ടപ്പഴമാണ്. ഈ മുട്ടപ്പഴം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. മുട്ടപ്പഴം ശരിക്കും പറഞ്ഞാൽ നമുക്കൊന്നും വേണ്ട, ഇവിടെ പിള്ളേർക്കൊന്നും വേണ്ട മുട്ടപ്പഴം. കുറവുണ്ടാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഓണർ ചേച്ചിയാണ്, നമ്മളത് ചേച്ചിക്ക് കൊടുക്കുന്നു. ചേച്ചി നമ്മളോട് എടുത്തോളാൻ പറഞ്ഞു നമുക്ക്, പക്ഷെ അത് വേണ്ട. പൊതുവെ ആകാശം നന്നായിട്ട് മേഘാവൃതമായിരുന്നു. നല്ല മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അടിപൊളി മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്തൊരു മാവ് നിൽക്കുന്നുണ്ടോ. പിന്നെ നമ്മുടെ വീടിൻ്റെ സൈഡിലുള്ളൊരു റബ്ബർ തോട്ടമാണ്. അവിടെ ബ്രൂസ് കിടപ്പുണ്ട്, നമ്മുടെ പട്ടിയാണ്. നല്ല അടിപൊളി വൈബാണ് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ. നല്ല അടിപൊളി റബ്ബർ തോട്ടം. റബ്ബർ തോട്ടം നല്ല കാറ്റ് കയറി വന്നിട്ട് നമ്മുടെ കിടന്നുറങ്ങുമ്പോഴേ വീട്ടിലെ അകത്തേക്ക് നല്ല കാറ്റ് കയറി വരും. ഇതൊരു താഴ്ന്ന പ്രദേശമായിരുന്നു. ഇത് നമ്മുടെ വീടിൻ്റെ പുറകെ നിൽക്കുന്നത് നാരങ്ങ കേട്ടോ. കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയും. പക്ഷെ നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല അടിപൊളി നാരങ്ങ. ഇഷ്ടം പോലെ ഉണ്ടാകും. ഇപ്പം മഴ സീസൺ ആയതുകൊണ്ടില്ല. മഴ കഴിയുമ്പം നാരങ്ങ ഉണ്ടാകും, ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ ഇവിടെ ഉള്ളതാണ്, ഇപ്രാവശ്യം ഉണ്ടാവും. പിന്നെ ഇതാണ് നമ്മുടെ തൊട്ട് പുറകെ നിൽക്കുന്ന കപ്പളം. ഈ കപ്പളം ചെറുതാണ്, ഒരു മൂന്നാല് കപ്പളം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നല്ല അടിപൊളി കപ്പളങ്ങ കായ്ക്കുന്നൊരു മരമാണ്. നല്ല ആരോഗ്യത്തിനൊക്കെ നല്ല അടിപൊളിയാണ് കപ്പളങ്ങ. അതുകൊണ്ട് നമ്മൾ കപ്പളങ്ങ ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ. Okay, thank you.